നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു. അനുഗ്രഹീതമായി കിട്ടിയ ഈ കൊച്ചു ജീവിതത്തിൽ ആരോഗ്യ സംരക്ഷണം എന്ന് പറയുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം തന്നെ. ആരോഗ്യ സംരക്ഷണത്തിനായി ദിവസവും അല്പസമയം മാറ്റിവെക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വിശേഷങ്ങൾക്കൊപ്പം കൂടെ കൂടാം. ആരോഗ്യ സംരക്ഷണത്തിന് പ്രോട്ടീൻ്റെ സ്ഥാനം എന്നും മുൻപന്തിയിൽ തന്നെ. ഒരു കപ്പ് പ്രോട്ടീൻ എടുത്താലോ? ശരീരഭാരം ഒരു കിലോയ്ക്ക് പോയിന്റ് എട്ട് എന്ന കണക്കിലാണ് ഒരു ദിവസം പ്രോട്ടീൻ ആവശ്യമായത്. നൂറ് ഗ്രാം വെളുത്ത കടലയിൽ നിന്നും എട്ട് ഗ്രാം പ്രോട്ടീൻ ലഭിക്കുന്നതിനാൽ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നല്ലത്. മിക്സിയുടെ ജാറിലേക്ക് ഒരു കോഴിമുട്ടയും കുതിർത്തിയെടുത്ത് വെള്ളം നീക്കം ചെയ്ത ഒരു കപ്പ് വെളുത്ത കടലയും അരച്ചെടുക്കുമ്പോൾ നല്ല മയമുള്ളതായിരിക്കണം. ആയതിനാൽ ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ കുതിർത്തിയെടുക്കാവുന്നതാണ്. പൊടിയുപ്പ് കാൽ ടീസ്പൂൺ. കടല ആദ്യം അളന്നെടുത്ത അതേ പാത്രത്തിൽ മുക്കാൽ കപ്പളവിൽ പച്ചവെള്ളം. ഒട്ടും തരിതരിപ്പില്ലാതെ മൃദുവായ രീതിയിൽ തന്നെ അരിഞ്ഞു കിട്ടണം. അവനിലായാലും അടുപ്പിലായാലും മുൻകൂട്ടി പത്ത് മിനിറ്റ് ചൂടാവാൻ അനുവദിക്കുക. അരച്ചെടുത്ത മിശ്രിതം കുറച്ച് കട്ടിയോടുകൂടിയുള്ളതായിരിക്കണം. അരച്ചെടുത്ത ശേഷം മാറ്റിവെക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. കേക്ക് ടിന്നോ ലോഫ് ടിന്നോ മറ്റേതെങ്കിലും പാത്രമോ തിരഞ്ഞെടുക്കാം. എണ്ണയോ ബട്ടറോ പോലുള്ളവയൊന്നും ചേർക്കാത്തതിനാലും കടലയായതിനാലും ഒട്ടിപ്പിടിക്കും എന്നതിനാൽ ബട്ടർ പേപ്പർ വെച്ചില്ലെങ്കിൽ അടർത്തിയെടുക്കാൻ പ്രയാസപ്പെടേണ്ടി വരും. തയ്യാറാക്കിയ മിശ്രിതം പാത്രത്തിലേക്കൊഴിച്ച് മുകൾ ഭാഗം ഒരു സ്പൂൺ ഉപയോഗിച്ച് നികത്തി കൊടുക്കാം. വെള്ളത്തിന്റെ അളവ് കൂടിപ്പോയാൽ ശരിയായ രീതിയിൽ ലഭിക്കില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. അലങ്കാരപ്പണിയായും ഒപ്പം ആരോഗ്യപരമായുമുള്ള നീക്കം. മുകളിൽ ആവശ്യാനുസരണം കറുത്ത എള്ള് വിതറിക്കൊടുക്കാം. നിർബന്ധമില്ല, താല്പര്യാനുസരണം മാത്രം. പത്ത് മിനിറ്റ് ചൂടായി കിടക്കുന്ന അവൻ തുറന്ന് അതിലേക്ക് ടിൻ വെച്ച് കൊടുക്കാം. താഴെ നിന്നും മാത്രം ചൂട് കൊടുത്ത് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ ബേക്ക് ചെയ്യാം. ശേഷം അവസാന പത്ത് മിനിറ്റ് മുകളിൽ നിന്നും താഴെ നിന്നും ചൂട് കൊടുത്ത് ബേക്ക് ചെയ്യാം. അടുപ്പിൽ വെച്ചാണ് ബേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചരുവത്തിനുള്ളിൽ തിരുക വെച്ച് അതിനുള്ളിൽ ടിൻ ഇറക്കി വെച്ച് അടച്ചു വെച്ച് ബേക്ക് ചെയ്യാം. മറിച്ച് ആവിയിൽ വേവിച്ചെടുത്താൽ ടിന്നിനുള്ളിൽ ജലാംശം നിറയും എന്ന് ഓർമ്മിപ്പിക്കുന്നു. ചെറു ചൂടോടുകൂടി തന്നെ പാത്രത്തിൽ നിന്ന് ഇളക്കിയെടുത്ത് മുറിച്ച് കഷ്ണങ്ങളാക്കി കുട്ടികളാണെങ്കിൽ തേനിലും മറ്റും മുക്കി കഴിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇറച്ചിക്കറിയോടൊപ്പവും കഴിക്കാൻ നല്ലത്. അധികം രുചി പ്രതീക്ഷിച്ച് ഉണ്ടാക്കി നോക്കിയാൽ ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമില്ല. മറിച്ച് പ്രഭാത ഭക്ഷണത്തിൽ നിന്നും കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രയോജനപ്പെടുത്താം. നാലുമണി പലഹാരമായും കഴിക്കാം. ബേക്ക് ചെയ്യുന്നതിനാൽ രണ്ടോ മൂന്നോ ദിവസം വരെ കേടുകൂടാതെ ഉപയോഗിക്കാവുന്നതാണ്. ഒടിഞ്ഞു വരുന്നൊരു രീതിയിലാകും ഉണ്ടാവുക. ഭക്ഷണം നിയന്ത്രിക്കാനും ശരീരഭാരം കുറയ്ക്കാനും ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാം എന്നുള്ളതല്ലാതെ പുറമേ ഒരാൾക്ക് കൊടുത്താൽ ഇഷ്ടപ്പെടണമെന്നില്ല. എന്നിരുന്നാലും ചെറിയൊരു വിഹിതം പങ്കുവയ്ക്കാമെന്നാഗ്രഹിച്ച് അടച്ചുകെട്ടിയ മതിൽക്കെട്ടുകൾക്കുള്ളിലുള്ള ചെറിയൊരു വില്ല ലക്ഷ്യമാക്കി നടന്നു. താലമേറ്റുവാങ്ങി സഹോദരി വാതിലടച്ചു. സ്നേഹം പങ്കിടാൻ കമന്റ് ബോക്സും ഹൃദയം കൈമാറാൻ ലൈക്ക് ബട്ടണും കൂടെ കൂടാൻ ഫോളോ ബട്ടണും അമർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് വിട പറയുന്നു നിങ്ങളുടെ സ്വന്തം Beegum's cook book.